ഹലോ.
Hello hello. നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ചെന്നൈയിലായിരുന്നല്ലോ.
ആ.
കല്യാണം കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു പത്ത് ദിവസമോ മറ്റോ ആയപ്പം വലിയൊരു അബദ്ധം സംഭവിച്ചില്ലേ?
അങ്ങനെ അബദ്ധങ്ങൾ കുറേ സംഭവിച്ചിട്ടുണ്ട്.
ഉം. കല്യാണം കല്യാണം കഴിച്ച അബദ്ധമല്ല ഞാൻ പറഞ്ഞത്.
എണ്ണിപ്പെറുക്കി നോക്കണം. അല്ലല്ല.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ?
ആ പറയാം പറയാം. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ചെന്നൈയിലായിരുന്നു. അപ്പം ഏട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെയായിരുന്നു ഞങ്ങൾ. അങ്ങോട്ട് പോയി അമ്മയ്ക്കൊരു അത്യാവശ്യമായിട്ട് അമ്മ നാട്ടിലേക്ക് പോയി. അപ്പം അച്ഛനും ഏട്ടനും ഞാനുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ ഓഫീസിൽ പോയി, ഏട്ടൻ ഓഫീസിൽ പോയി, ഞാൻ നല്ല ആദ്യമായിട്ട് വന്ന മരുമകൾ ഭാര്യയൊക്കെ ആയിട്ട് നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് അങ്ങനെ വിചാരിച്ച് ഞാൻ രാവിലെ തന്നെ ഇവരെ പോയതിന് ശേഷം ഞാൻ പരിപ്പൊക്കെ കുക്കറിൽ വെച്ചു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ എടുക്കാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ വിചാരിച്ച പച്ചക്കറി ഇല്ല.
ഉം.
അപ്പം നോക്കിയപ്പോൾ എന്താ വെച്ചാൽ താഴത്തെ ഈ ക്വാർട്ടേഴ്സ് ആണല്ലോ, അപ്പോൾ താഴത്ത് കടകളൊക്കെ ഉണ്ട്. ഈ ക്വാർട്ടേഴ്സിൻ്റെ പുറത്തേക്ക് പോകണ്ട, അകത്തന്നെ കടയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം താക്കോലൊക്കെ എടുത്ത് താഴെ പോയി പച്ചക്കറി മേടിച്ച് ഒരു മെനു ഒക്കെ മനസ്സിൽ ആലോചിച്ച്, ഓ എന്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അറിയോ, ഇവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഇവർ വൈകുന്നേരം വന്നത് കഴിക്കുമ്പോൾ വാവ് നല്ല സ്വാദ് എന്നൊക്കെ പറയുക, അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടേ.
ഉം.
അങ്ങനെ എന്നിട്ട് ഞാൻ താഴെ പോയി പോയി കടയിൽ നിന്ന് സാധനവും മേടിച്ച് മുകളിലേക്ക് വരികയാണ്. ലാ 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 പാട്ടൊക്കെ പാടിയിട്ട് വന്ന് നോക്കി, വാതിൽ തുറക്കണു, തുറക്കണില്ല, കീടണു, തുറക്കണില്ല.
ഉം. ഉം.
അപ്പോഴാണ് എനിക്ക് ആ അബദ്ധം മനസ്സിലായത്.
എന്താണ് അബദ്ധം?
ഞാൻ എടുത്തുകൊണ്ടുപോയ താക്കോൽ അത് മാറിപ്പോയിരിക്കുന്നു. ടടാ. അത് അപ്പോൾ എൻ്റെ ഉള്ളിൽ ഉള്ള എൻ്റെ എൻ്റെ മാനസിക സമ്മർദ്ദം എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഒന്ന്?
ഉം. ഉം. ഉം.
ഏ ഇനി ഇവരെന്ത് പറയും?
ഉം.
പിന്നെ കുക്കറകത്ത് തീ കത്തിച്ച് വെച്ചിട്ടാണ് പോയത്.
എപ്പോ വേണേലും പൊട്ടിത്തെറിക്കാം.
അപ്പം അതൊക്കെയായിരുന്നു.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് ഇപ്പം ചിരിക്കരുത്, അന്ന് ഏട്ടൻ ആലോചിച്ചായിരുന്നു എൻ്റെ ആ ഒരു മാനസികാവസ്ഥ. ഇല്ല.
ആദ്യമായിട്ട് ഇംപ്രസ് ചെയ്യാൻ പോയിട്ട്.
ആ അപ്പം ഞാൻ വേഗം താഴ്ത്തു പോയി, ഓടി ഓടി താഴ്ത്തു പോയി. എൻ്റെ രംഗണ്ണനുണ്ടായിരുന്നു, അണ്ണാ ഏതോ ഒരു അണ്ണൻ.
ഉം. ഉം. അതാരാ? ഉം.
അപ്പം ഒരണ്ണ അണ്ണനെ വിളിച്ച് വന്നു, അണ്ണാ തോട്ടിയെടുത്ത് വാങ്ങോ അണ്ണാ എന്ന് പറഞ്ഞു.
ഫോണൊന്നുമില്ല കയ്യിൽ, ഒന്നുമില്ല.
ഇല്ല, ഒന്നും എടുത്തില്ല, തോട്ടിയെടുത്ത് വാങ്ങോ പറഞ്ഞിട്ട് ഒരു കാര്യം മാത്രം ചെയ്തു, ഞാൻ ആ ബാൽക്കണിയിലത്തെ വാതിൽ പൂട്ടിയിട്ടായിരുന്നില്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ പക്ഷെ എനിക്ക് ആ ബുദ്ധി ഉദിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ ആ വീട് പൊട്ടിത്തെറിച്ചേനെ ക്വാർട്ടേഴ്സ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് വേഗം പോയി അണ്ണനെ കൊണ്ടുവന്ന്, അണ്ണൻ എന്താ പറയുക കോണിയൊക്കെ വെച്ച് കയറി ചാടി എന്ന് താക്കോലെടുത്ത് തുറന്ന് തന്ന് ഞാൻ അകത്ത് കയറി ഫുഡൊക്കെ ഉണ്ടാക്കി, ബുദ്ധിപരമായ നീക്കം കാരണം. പക്ഷെ വൈകുന്നേരം ഞാൻ നോക്കുമ്പോൾ നാട്ടിലെല്ലാം പാട്ടായി എന്ന് പറഞ്ഞ പോലെ മൊത്തം ക്വാർട്ടേഴ്സ് എല്ലാവരും
ക്വാർട്ടേഴ്സിലെല്ലാവരും അറിഞ്ഞു. പുതിയ മരും എന്താ പറയാ തമിഴ് തമിഴിൽ എന്താ പറയാ പുതിയ പുതിയ പൊണ്ണോ എന്താ പറയാ?
മരുമകളല്ലേ ആ എന്തോ സംസാരം അല്ല.
ഉം. എന്തോ പറയാ. ആ. ഉം. സംസാരം എന്നല്ല. ആ.
ഉം.
ആ, അപ്പം അങ്ങനെ ഞങ്ങൾ എൽ- ഞാൻ നോക്കി, ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടുത്ത് നൈസായി പറയണ്ട, പിന്നെ എപ്പോഴെങ്കിലും പറയാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഞാനങ്ങനെ പറയേണ്ടി വരുന്നൊന്നുമില്ല, എല്ലാം അറിഞ്ഞിരിക്കുന്നു ഇവർ.
ഉം.
അങ്ങനെ വന്ന് പക്ഷെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലല്ലോ, അന്നും പറഞ്ഞിട്ടില്ല. ഞാനതൊന്ന് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡൊക്കെ നല്ലായിരുന്നു. ഉം.
ഓർമ്മയുണ്ടോ?
പിന്നല്ല.
അതാണ് എൻ്റെ ജീവിതത്തിൽ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് പറ്റിയ ആദ്യം ആദ്യമായി പറ്റിയൊരു അബദ്ധം. എനിക്കങ്ങനെ പല അബദ്ധങ്ങളും പറ്റാറുണ്ട്.
ഉം. നമുക്ക് ഉം.
അബദ്ധത്തിൻ്റെ ഒരു പുസ്തകം തന്നെ എഴുതാം.
നമുക്കിനി കുറേ അബദ്ധങ്ങൾ വന്ന് പറയാം.
<laughs> അതെ.
Okay,
Thank you.
thank you.